ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാതെ ആയിട്ട് കേട്ടോ. കുറേ പ്രശ്നങ്ങളും ഇടാൻ പറ്റാതെ ആവലൊക്കെ ആയിരുന്നു. കാരണം നാട്ടിൽ പോയി എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ, ഒന്നാമത് ചെറിയ കുട്ടിയായതുകൊണ്ട് അവളെയും വെച്ച് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അതങ്ങനെയാണ് വീഡിയോസ് എടുക്കൽ നിർത്തിയത് ഞാൻ. ഒരാൾ എടുത്തു തരാൻ സപ്പോർട്ടിനുണ്ടെങ്കിൽ നമ്മൾ എടുക്കും, പക്ഷേ അതാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ നിർത്തിയതാട്ടോ വീഡിയോസൊക്കെ. അപ്പം ഇനി വീണ്ടും വീഡിയോസ് നമുക്ക് ഇട ഇടണം എന്ന് മനസ്സ് കരുതിയിട്ടുണ്ട്, നടക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ. ഞാനല്ല ഉണ്ടാക്കണത്, ഉണ്ടാക്കണ കാക്കുവാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെമ്മീൻ ചെമ്മീനിൽ ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി നന്നായിട്ട് തിരുമ്മി വെക്കണം. ഒരു പത്ത് പതിനഞ്ച് അര അരമണിക്കൂറോളം വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെ തിരുമ്മി വെച്ചിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അധികം വേവിക്കണ്ട, വേവിച്ച ചെമ്മീനൊരു ബലം ആവും കേട്ടോ. അപ്പം നമ്മളൊന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് എന്താ വെളിച്ചെണ്ണയിലാട്ടോ ചെയ്യേണ്ടത്. ആ വെളിച്ചെണ്ണ ആ ഫ്രൈ ആക്കിയ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചെറിയുള്ളി സവോള സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. നല്ല വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി ഇത് മൂന്നും കൂടി ചതച്ചതാട്ടോ. അത് മൂന്നും ചതച്ചത് നന്നായി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ചതച്ചിട്ട് നമ്മൾ മിക്സിയിലൊക്കെ ചതക്കണേക്കാട്ടി നല്ല ഇങ്ങനത്തെ കല്ലിലൊക്കെ ചതക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക മസാലയ്ക്ക് വേണ്ടിയിട്ട്. കാരണം ചെമ്മീനിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ മസാലയ്ക്ക് മാത്രം ഉപ്പിട്ടാൽ മതി. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ തക്കാളി, കരുവേപ്പില അതൊക്കെ ഇട്ടിട്ട് നന്നായി ആ മസാല വഴഞ്ഞ് വരും വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ ചൂടുള്ള വെള്ളം, തക്കാളി വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഇടാം. കാരണം റോസ്റ്റ് മാതിരി ഉണ്ടാക്കണം നമ്മൾ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ അത് അതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെന്താൽ മതി. കാരണം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തതാണല്ലോ. അപ്പോൾ ഒരിത്തിരിയും കൂടി വേകാൻ വേണ്ടിയിട്ട് നമ്മളത് പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ ആവിയിൽ. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഫ്രൈ മാതിരിയായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. ചപ്പാത്തീൻ്റെ ഒപ്പം ചോറിൻ്റെ ഒപ്പമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.